അധികാരത്തിൽ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ജനങ്ങൾക്കായി നിലകൊണ്ടിട്ടുള്ളത് ഇടതുപക്ഷമാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടു തത്സമയം എന്ത് ചെയ്യാൻ ഭയക്കേണ്ട കാര്യം ഒന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയരാജൻ കാര്യം പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ മറ്റു കാര്യങ്ങൾ സംബന്ധിച്ച് മാത്രമേ പാർട്ടി അടങ്ങേണ്ട കാര്യമുള്ളൂ രാഷ്ട്രീയ കാര്യങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് രാഷ്ട്രീയ മത്സരം ഒന്ന് ബഹുമാനപ്പെട്ട അയാളത്തിൻ്റെ മുഖ്യമന്ത്രിയും പറഞ്ഞു പാർട്ടി നിലപാട് ഞാനും വിശദീകരിച്ചിട്ടുള്ളതാണ് അതിനെ പറ്റി അതിനെപ്പറ്റി അതിനെ അതിനെപ്പറ്റിയൊന്നും ഒരു കാര്യവും ഞങ്ങൾ ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ വിശദീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല നിങ്ങൾ പ്രത്യേക വിശദീകരണം നിങ്ങൾ പറയുന്നതാണ് ഞങ്ങളൊന്നും ഒരു ഒരു സ്ഥലത്തും ചർച്ച ചെയ്തിട്ടില്ല ഒരു സ്ഥലത്തും വിശദീകരിച്ചിട്ടുമില്ല ഇന്നേവരെ എവിടെയും പറഞ്ഞിട്ടുമില്ല അതുകൊണ്ട് അതൊക്കെ ജയരാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ് മറ്റു കാര്യങ്ങളൊന്നും അത് സംബന്ധിച്ച് പറയാനുള്ളൂ അല്ല ഞങ്ങൾ പ്രത്യേകിച്ച് ആരെയും ക്ഷണിച്ചതല്ല എല്ലാവരെയും പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് ഈ പൗരത്വ പൗരത്വ ഭേദഗതി എന്ന് പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കുന്ന ഹിന്ദുത്വ അജണ്ടയിലേക്കുള്ള നീക്കത്തെ ഒരു മതരാഷ്ട്രം എന്ന തരത്തിലേക്ക് നീക്കാനുള്ള ശ്രമത്തെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള സഹകരിക്കാൻ തയ്യാറുള്ള എല്ലാ വിഭാഗങ്ങളെയും അതിൻ്റെ ഭാഗമായിട്ട് അണിനിരത്തി മുമ്പോട്ടേക്ക് പോകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് എല്ലാ വിഭാഗത്തിനും ശ്രമിച്ചു എന്നുള്ള മകൻ എന്ന് താരങ്ങളെ അല്ല മറ്റു താരങ്ങളെയും സാഹിത്യകാരന്മാരെയും ഒക്കെ ശ്രമിക്കുന്നത് അല്ല അവരൊക്കെ ശ്രമിക്കുമല്ലോ സ്വാട്ടും ഓരോ വിഭാഗവും ഓരോരുത്തരെയും കണ്ട് അവരുടെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട് ആ ശ്രമം നടത്തയാൽ ആ ശ്രമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണല്ലോ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്ര അത് കേരളത്തിൽ അത്രത്തോളം ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ് ഗോവിയാസന്റെ മകൻ്റെ പോസ്റ്റിലൂടെ മനസ്സിലാകുന്നത് അതേവല്ല എല്ലാ കാലത്തും പുരോഗമനപരമായ നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ് തള്ളി ആരെയും പറയേണ്ട കാര്യമൊന്നുമില്ല ഒരു ശക്തിയുമല്ല ബി ജെ പിക്ക് ഈ കേരളത്തിൽ ഒരു ഒരു മണ്ഡലത്തിലും നിർണായകമായ സ്വാധീനോ ശക്തിയോ ജയിക്കുന്ന ഒരവസ്ഥയോ ഇല്ല എല്ലാ ഒരു ഇരുപത് മണ്ഡലത്തിലും ബി ജെ പി ജയിക്കുന്നു അല്ല അദ്ദേഹം ചെയ്തത് സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ കൂടി പ്രവേശിക്കുന്നു എന്നുള്ള പ്രശ്നമാണ് അതാണ് മകൻ പറഞ്ഞത് നിങ്ങളെ എല്ലാവരും പോലെ എന്ന് ഉറപ്പിച്ച് പറഞ്ഞല്ലോ അപ്പോൾ പല സ്ഥലത്തും പോകുന്നുണ്ട് കാണുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഏർപ്പാട് ഉപജാപക വൃന്ദത്തെ കൂടി ഉപയോഗിച്ച് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം അത് സ്വാഭാവികമായിട്ടും നല്ലതുപോലെ പ്രതിരോധിക്കുന്ന മേഖലയിൽ ശക്തിയായ പ്രതിരോധം വരുന്നു എന്നുള്ളതാണ് ഇത് കാണേണ്ടത് അല്ലെ ഇന്ത്യ സഖ്യം പറയാണ് കോൺഗ്രസിന്റെ സമാപനവും ഇന്ത്യ സഖ്യവും പറയാണ് വേറെയാണ് ഞങ്ങൾ രണ്ടും രണ്ടായിട്ട് കാണാതെ പ്രതിപക്ഷ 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 ഐക്യ അങ്ങനെയാണ് പ്രതിപക്ഷ ഐക്യത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഇന്ത്യാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ചേരണം അങ്ങനെയാണ് ഞങ്ങൾ പങ്കെടുക്കല്ലോ മുഴുവനാളും അതിനർക്കുള്ളത് ഇപ്പോൾ പാറ്റ്നയിൽ ചേർന്നതുപോലെ എല്ലാവരും പങ്കെടുക്കുന്നു അവിടെ കണ്ടില്ല നിങ്ങൾ ചുവന്ന പതാക ആയിരക്കണക്കിന് ഇവിടെയും കോൺഗ്രസിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ചേരേണ്ട കാര്യം എന്താ ഉള്ളത് ഇന്ത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അവിടെ സി പി ഐ എം സി പി ഐ അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ എല്ലാം കൂടുതൽ പങ്കാളിത്തം ഉണ്ടാകും അല്ലെ സ്റ്റേജിൽ മാത്രം ഇന്നിൻ്റെ കാര്യമൊന്നുമില്ല ആ തീർക്കുക സ്റ്റേജിൽ മാത്രം ഇരുന്നിട്ടല്ല പരിപാടി നടക്കേണ്ടത് ജനങ്ങളുടെ ഒരു ഐക്യപ്രസ്ഥാനം രൂപപ്പെടുത്തുക വേണ്ടേ അതാണ് പാറ്റ്നയിലുണ്ടായത് അതാണ് മധ്യപ്രദേശിൽ മുമ്പ് നടത്താൻ തീരുമാനിച്ചപ്പോൾ കമൽനാഥ് വേണ്ടെന്ന് പറഞ്ഞത് കാരണം കോൺഗ്രസ് ആ നിലപാട് സ്വീകരിക്കുന്നില്ല അപ്പോൾ ഇവിടെ ഇവിടെ യഥാർത്ഥത്തിൽ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്തുകൊണ്ടുള്ള വലിയ ജനകീയ മുന്നേറ്റം ഉണ്ടാക്കണം ആ അങ്ങനെ മുന്നേറ്റുണ്ടാക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഞങ്ങളുണ്ട് അല്ല അല്ല ഞങ്ങൾ ഇതെടുത്ത നിലപാട് ഇതാണ് അത് കൂടി അത് ഇതിൻ്റെ ഭാഗം തന്നെയല്ലേ എങ്ങനെയാണ് നിങ്ങൾ പരസ്പരം അവിടെ ഐക്യപ്രസ്ഥാനം അതിന് പ്രമുഖ നേതാക്കന്മാർ ഇവിടെ വന്ന് മത്സരിക്കുക അങ്ങനെയുള്ള പ്രശ്നമുണ്ടല്ലോ ആ പ്രശ്നമുണ്ട് പക്ഷേ ഞങ്ങൾ കാണുന്നേ ഇത്രയേ ഉള്ളൂ ഇന്ത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ റാലി അത് മഹാരാഷ്ട്രയിലായാലും അതുപോലെ തന്നെ ഇനി ഇനി ഇനിയിപ്പോഴും പഞ്ചാബിലായാലും ഡൽഹിയിലായാലും എവിടെയായാലും വലിയ രീതിയിൽ സംഘടിപ്പിക്കുന്നുവെങ്കിൽ ആ സംഘടിപ്പിക്കുന്ന റാലി ഞങ്ങളുണ്ടാവും ഞങ്ങൾ പങ്കെടുക്കേണ്ട അതൊക്കെ അങ്ങത്തൊക്കെ കൊടുക്കുക അത് ഞങ്ങൾ വല്ലാണ്ട് ഉത്കണ്ഠപ്പഴുണ്ടോ അത് ഞങ്ങൾ മെമ്പർഷിപ്പ് എല്ലാം പുതുക്കി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതൃനിരയിൽ തന്നെ സഹാവിനെ പോലുള്ള കേഡർമാരെ കൊണ്ടുവരാനില്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതായത് എൽ ഡി എഫിന് അനുകൂലമായ സാഹചര്യം അല്ലേ അത് അവർക്ക് ഇഷ്ടംപോലെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരും വോട്ട് ചെയ്യലോ എൽ ഡി എഫിന് ഒരായിരിക്കും എവിടെ വോട്ട് ചെയ്യുക ഇടതു വർഷത്തിന് അനുകൂലമായ വോട്ട് ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണത് ഓ ഉറപ്പായിട്ട് ജയിക്കുകയും വേണല്ലോ അല്ല എംപിയെ പറ്റിയൊന്നും ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല അദ്ദേഹത്തെ ഇവിടെ ആരും കണ്ടില്ല എന്നുള്ളത് ഞാൻ ഞാൻ ഈ മറ്റേ അശ്വസത്തിലെല്ലാം കണ്ടപ്പോൾ അവർ അവർ പറയുന്നുണ്ട് വളരെ ശക്തിയായിട്ട് അദ്ദേഹത്തെ കാണാൻ കാണാനേ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് ഞങ്ങളിവിടെ നയപരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് ഒരാളെ പറ്റി ഒരാളെപ്പറ്റി വ്യക്തികളെപ്പറ്റി മാത്രമൊന്നുമല്ല അതിൽ നേതൃത്വപരമായി പങ്കുവഹിക്കാൻ ഇവിടുത്തെ എം പിക്ക് സാധിച്ചിട്ടില്ല ഇവിടെ മുന്നണി എന്ന രീതിയിൽ പറഞ്ഞ പോലെ യു ഡി എഫ് എന്ന് പറയുന്നത് വളരെ ദുർബലമായ ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത് അവർക്ക് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും മുന്നോട്ടേക്ക് വന്നിട്ടുമില്ല ഇവിടെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഉള്ളപ്പോഴും ഗവൺമെൻറ് ഇല്ലാത്തപ്പോഴും എല്ലാം സജീവമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് എൽ ഡി എഫ് തന്നെയാണ് സി പി ഐ എം തന്നെയാണ് വന്യജീവി ഉൾപ്പെടെ എല്ലാറ്റെ മുമ്പിൽ നിന്നിട്ടുള്ളത് ഞങ്ങൾ തന്നെയാണ് ഇനിയും ആ രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നത് ഗവൺമെൻറ് ഉണ്ടോ ഇല്ലെന്നുകൊണ്ട് മാത്രമല്ല ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് സംഭാവന ശേഖരിക്കും അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന പാർട്ടി ഞങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടിയുണ്ടോ ഇപ്പോഴാണ് എല്ലാവരും മുതലാളിമാരൊന്നും പൈസ വാങ്ങിയിട്ടില്ല പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ബി ജെ പി വാങ്ങിയ പടത്തിന് വല്ല കണക്കുണ്ടോ കോൺഗ്രസുകാരും അതേപോലെ തന്നെ ഏറ്റക്കുറത്തലുണ്ടെന്ന് മാത്രമല്ലേ ഉള്ളൂ അവരെല്ലാം പണം അങ്ങനെ വാങ്ങിയിട്ടല്ലേ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ജനങ്ങളുടെ ചിലവിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ ഇടുക്കിയിലായാലും ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അല്ല അവര് അവര് വിയോഗിപ്പ് പറഞ്ഞിട്ടുണ്ട് അത് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെടാമെന്ന് മന്ത്രിയും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് അത് അവരാണ് തീരുമാനിക്കേണ്ടത് അത് ബിജെപിയോട് പറഞ്ഞ ഉദ്ദേശമാണ് ഡി കെ പത്മനാഭനെ പോലെയുള്ള ബി ജെ പിയുടെ ഉന്നത നേതാവ് ബി ജെ പിക്ക് തന്നെ നൽകുന്ന ഒരു ഉപദേശമാണ് അത് ഞങ്ങൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം സി കെ പി ഒന്നുകൂടി പരസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് മാത്രമേയുള്ളൂ അല്ല മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കണമെന്നാണല്ലോ ഞങ്ങൾ എല്ലാവരെയും സംബന്ധിച്ച് പറയുന്നത് പക്ഷേ ബി ജെ പി ബി ജെ പി സ്വാഭാവികമായിട്ട് വന്നിട്ടുള്ള നിലപാടല്ല സ്വീകരിക്കുന്നത് ആ സ്വീകരിക്കാത്ത നിലപാടിനോട് പ്രതിഷേധമുള്ള നിലപാടാണ് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്